നമസ്കാരം. ഇന്നലെ ഞാൻ യൂട്യൂബിൽ ഷാജിത ഷാജിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടു. ആ ഇന്റർവ്യൂവിൽ വന്നിരുന്ന ഷാജിദയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. അതെന്താണ് അത്ഭുതം തോന്നിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു ഷാജിദയായിരുന്നു ആ ഇന്റർവ്യൂവിൽ കണ്ടത്. വളരെ സൗമ്യതയോടുകൂടിയിട്ട് ശാന്തമായിട്ട് മറുപടി പറയുന്ന ഷാജിദ. എല്ലാ ചോദ്യങ്ങൾക്കും വളരെ മാന്യമായിട്ടാണ് ഷാജിദ ആ ഇന്റർവ്യൂവിൽ മറുപടി പറയുന്നത്. ഇത്രയും നാളും നമ്മൾ കണ്ടിട്ടുള്ള ഷാജിദ വളരെ അഗ്രസീവായിട്ട് വൃത്തികെട്ട ഭാഷയിൽ തോന്നിവാസം വിളിച്ച് പറയുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ അതിൽ നിന്നും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വേർഷൻ ആയിരുന്നു ആ ഇന്റർവ്യൂവിൽ വന്നിരുന്നത്. അത് സത്യമാണോ അതോ അഭിനയമാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. റിയൽ ആയിട്ടുള്ള ഷാജിദയാണോ അതോ ഫേക്ക് ആണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പൊ ഏതായാലും ആ ഇന്റർവ്യൂവിൽ വന്നിരുന്ന ഷാജിദ ഷാജിയെ നമുക്കൊന്ന് കാണാം.
പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉമ്മാക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്നര വർഷമായിട്ട് ഞാൻ ഉമ്മാക്ക് വേണ്ടത് ഉമ്മാനെ നോക്കണതും പണിക്ക് പറഞ്ഞയക്കാണ്ട് ഉമ്മ പണിക്ക് പോയിരുന്നു. വീടുകളിൽ പണിക്ക് പോകും, പിന്നെ തൊഴിലുറപ്പുണ്ട്, അതിനൊക്കെ പോകും. ഞാൻ അതിനൊന്നും പറഞ്ഞയക്കാണ്ട് ഒരു ഒന്നര വർഷം വീട്ടിലിരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടെയും പോകണേനും മക്കളുടെ കൂടെ ഉമ്മ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പോകുന്നത്. പക്ഷെ എൻ്റെ അനിയത്തിമാർ ഭയങ്കര പ്രശ്നമായിരുന്നു. അനിയത്തിമാർക്ക് അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ പ്രശ്നമായതുകൊണ്ട് ഉമ്മാനെ വിളിക്കണം, ക്യാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറലും കൊടുക്കണം. അതിനൊന്നും ഞാൻ ഒന്നും പറയില്ല, ഞാൻ മേടിക്കലില്ല. ഒരു ഉറുപ്പ്യ ഞാൻ എൻ്റെ ഉമ്മാനെ മേടിക്കലില്ല. ഞാൻ അങ്ങോട്ടേ ചെയ്തിട്ടുള്ളൂ എല്ലാ കാര്യങ്ങളും. പക്ഷെ എന്താണെന്നറിയില്ല, ഉമ്മാക്ക് എന്നോട് മാത്രം വലിയൊരു ശത്രുതയുണ്ട്. അതെന്താന്ന് എനിക്കിപ്പോഴും എനിക്ക് തന്നെ അറിയില്ല എന്താ സംഭവം. പക്ഷെ എൻ്റെ പൈസ വേണം. എൻ്റെ പൈസ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, എൻ്റെ അനിയത്തിമാർ വരുന്ന വരുമ്പോൾ എല്ലാ കാര്യവും ഞാൻ ചെയ്യും. അതുപോലെ അവരുടെ മക്കൾക്ക് എല്ലാ കാര്യം ചെയ്ത് കൊടുക്കലുണ്ട്. വർഷം വർഷം സ്കൂൾ തുറന്ന രണ്ടാമത്തെ അനിയത്തിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളുടെ കുട്ടികൾക്ക് സ്കൂൾ ഡ്രസ്സ് ബാക്കിയുള്ളത് എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്, പൈസ കൊടുക്കലുണ്ട്, ഗ്യാസ് കഴിഞ്ഞാൽ നിറച്ച് കൊടുക്കലുണ്ട്, എല്ലാം എനിക്ക് വിളിക്കും, ഞാൻ ചെയ്ത് കൊടുക്കും. അതും ഉമ്മ ചെയ്യുന്ന രീതിയിലേ ചെയ്യുള്ളൂ. ഉമ്മയാണ് അത് ചെയ്ത് കൊടുക്കണതെന്നുള്ളത്. പക്ഷെ പൈസ ഫുള്ള് എന്റെയാണ്. പക്ഷെ ഉമ്മാക്കാണ് അവിടെ ക്രെഡിറ്റ് വരുന്നത്. അവളുടെ ഹസ്ബൻഡിനായിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിലായിട്ടും വലിയ കോൺടാക്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉള്ള ടൈമിൽ കോൺടാക്ട് ഇല്ലായിരുന്നിട്ടും അവർക്ക് ഇഷ്ടമല്ല. ഒന്നാമത്തെ ചെറിയ അനിയത്തിന്റെ ഭർത്താവൊക്കെ ഭയങ്കര സംശയമാണ്. പിന്നെ അങ്ങനത്തെ ഒക്കെ ഉള്ള ആൾക്കാരെ കൊണ്ട് അവളുടെ അമ്മായിയമ്മയും അമ്മൂസിനൊക്കെ ഭയങ്കര നാത്തുമ്പോരും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കോൺടാക്ട് ചെയ്യലില്ല, പോകല് വരലില്ല. എൻ്റെ ഉമ്മയെ പോകലില്ല, എൻ്റെ ഉമ്മയെ അവിടെ പോകലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള സഹോദര ബന്ധം പണ്ടുണ്ടായിരുന്ന പോലെ ഇപ്പൊ നിലനിൽപ്പില്ല, എല്ലാവരുടെ പോലെ ഇല്ല. കാരണം അവരുടെ ജീവിതമാണ്, അവരുടെ ഹസ്ബൻഡ്, അവരുടെ വീട്ടുകാർ, അവരുടെ കുടുംബം.
കണ്ടില്ലേ, എന്ത് മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, എന്ത് വൃത്തിയായിട്ടാണ് സംസാരിക്കുന്നത്. ഈ ഇന്റർവ്യൂ മുഴുവനായിട്ട് ഞാൻ കണ്ടു. ആ ഇന്റർവ്യൂവിൽ ഒരു വൃത്തികെട്ട ഭാഷ പോലും ഷാജിദ ഉപയോഗിക്കുന്നില്ല. വളരെ മാന്യമായിട്ട് പക്വതയോട് കൂടിയിട്ട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഷാജിദയ്ക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. മാന്യമായിട്ട് നല്ല ഭാഷ ഉപയോഗിച്ച് സംസാരിക്കാൻ ഷാജിദയ്ക്ക് അറിയാം, അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. അപ്പൊ മനഃപൂർവ്വമാണ് യൂട്യൂബിൽ വന്ന് ഈ വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മര്യാദ എന്തുകൊണ്ടാണ് ഷാജിത ഷാജി സ്വന്തം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുമ്പോൾ കാണിക്കാത്തത്? അപ്പൊ ഈ മര്യാദയോട് കൂടിയിട്ടാണ് ഷാജിത ഷാജി വീഡിയോ ഇടുന്നത് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഷാജിദയെ കുറ്റം പറയുമോ? ഒരിക്കലും കുറ്റം പറയത്തില്ല. നെഗറ്റീവുകൾ എന്തായാലും ഉണ്ടാകും. അതിപ്പം എത്ര മാന്യമായിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാർക്കും പബ്ലിക്കിന്റെ മുമ്പിൽ വരുമ്പോൾ നെഗറ്റീവ് ഉണ്ടാകും. പക്ഷേ ഇത്രയും ഹേറ്റ് ഉണ്ടാവത്തില്ല. ഒരിക്കലും ആൾക്കാർ ഇങ്ങനെ തള്ളി പറയത്തില്ല. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അല്ല, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും ഷാജിദയെ ഇപ്പൊ തള്ളി പറയുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തള്ളി പറയുന്നത്? അതിനുള്ള മെയിൻ കാരണം ഷാജിദ തന്നെയാണ്. യൂട്യൂബിൽ വന്നിരുന്ന് ലൈവ് വീഡിയോ ചെയ്യുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം മക്കളുടെ മുമ്പിൽ നിന്ന് വരെ വൃത്തികെട്ട ഭാഷയിലാണ് സംസാരിക്കുന്നത്.
അപ്പോൾ ഈ വെർഷൻ അഭിനയമാണെന്നേ നമുക്ക് കരുതാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇത് റിയൽ ആണെന്നുണ്ടെങ്കിലും അഭിനയമായിട്ടേ നമുക്ക് തോന്നത്തുള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഷാജിദ പറയുന്നുണ്ട്, സ്വന്തം വീട്ടിൽ നടന്ന കുടുംബ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ തന്നെ വിവരിക്കുന്നുണ്ട്. ഉമ്മയെ നല്ല രീതിയിലായിരുന്നു നോക്കിയിരുന്നത്. ഒരു വർഷം ഒന്നര വർഷത്തോളം ഉമ്മയെ നല്ല രീതിയിൽ നോക്കി. ഉമ്മയെ പണിക്ക് പോലും വിട്ടിട്ടില്ല. ഉമ്മയുടെ ഒരു കാശ് പോലും ഷാജിദ വാങ്ങിച്ചിട്ടില്ല. അതായത് ഭർത്താവ് പോയതിനു ശേഷവും അനിയത്തിമാർക്ക് വേണ്ട കാര്യങ്ങളും കുടുംബത്തിന് വേണ്ട കാര്യങ്ങളും ഒക്കെ വൃത്തിയായിട്ട് ചെയ്തിരുന്നു. പക്ഷേ അനിയത്തിമാരും ബാക്കിയുള്ള കുടുംബക്കാരും തന്നെ ശത്രുവിനെ പോലെ കണ്ടു. അവരുടെ ഒപ്പം ഉമ്മയും നിന്നു. അങ്ങനെയാണ് പിന്നീട് ഷാജിദ ഉമ്മയെ തെറി വിളിക്കാൻ തുടങ്ങിയതെന്നാണ് ഷാജിദ പറയുന്നത്. അതായത് വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ തെറി വിളിക്കാൻ തുടങ്ങിയതെന്നാണ് ഷാജിദ പറയുന്നത്. ആ ഒരു ന്യായീകരണത്തിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ? അതായത് കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് കുടുംബത്തിൽ തന്നെ തീർക്കണം. അവരവർ തന്നെ പരസ്പരം പറഞ്ഞ് തീർക്കണം. പകരം ഷാജിദ എന്താണ് ചെയ്തത്? ഉമ്മയുടെ വീഡിയോ വരെയാണ് എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തത്. ഇനി ഉമ്മ എത്ര കൊള്ളരുതാത്തവളാണ് എന്ന് പറഞ്ഞാലും ഉമ്മ ഷാജിദയെ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്തത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഉമ്മയെ തെറി പറയുവാണ്, മോശപ്പെട്ട ഭാഷയാണ് ഉമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത്. സ്വന്തം ഉമ്മയല്ലേ, ഒന്നുമില്ലെങ്കിലും പത്ത് മാസം, സോറി പത്തല്ല ഒമ്പത് മാസം ചുമന്ന് പ്രസവിച്ച ഉമ്മയല്ലേ. ആ ഒരു കാര്യം നമുക്ക് ഒരിക്കലും എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ വയറ്റിലിട്ട് പ്രസവിച്ച ആ ഒരു കാര്യത്തിന് നമുക്കൊന്നും പകരമാവത്തില്ല. എന്ത് നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞാലും, ഇനി പൊന്നും കെട്ടി കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഉമ്മ ചെയ്ത ത്യാഗത്തിന് അത് പകരമാകത്തില്ല. ഉമ്മ പിന്നീട് അനിയത്തിമാരുടെ ഒപ്പം നിന്നിട്ടുണ്ടാകാം. ഈ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, ഷാജിദയുടെ ഭാഗത്ത് തന്നെയാകാം ന്യായം. എന്ത് തന്നെയാണെങ്കിലും ഷാജിദ ചെയ്ത പ്രവൃത്തിയെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഈ ഇന്റർവ്യൂവിൽ വളരെ മാന്യമായിട്ട് സംസാരിച്ചു. ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി ലൈവ് ചെയ്തപ്പോൾ പഴയ ഷാജിദ തിരിച്ചു വന്നു. ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇട്ടേക്കുന്ന ഒരു ലൈവ് വീഡിയോ, ആ ലൈവ് വീഡിയോയിൽ ഷാജിദ സംസാരിച്ച ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടും.
ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങളെ ഉമ്മ, എന്റെ ഞാൻ, എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങള്, അത് ഞങ്ങൾ കുടുംബക്കാര് തമ്മിൽ പല പ്രശ്നമുണ്ടാവും, പലതും ഞാൻ പറയും, പല വീഡിയോസും ഞാൻ ഇടും. നീ ആരാ അതിൽ കയറി കളിക്കാന്? നീ ആരാടാ അതിൽ കയറി കളിക്കാന്? നിനക്കുള്ള പണി ഞാൻ തരും. നീ എന്റെ കുടുംബത്തിലേന്നല്ല, നീ എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി കളിക്കുന്നുണ്ട്. എല്ലാ കുടുംബത്തിലും നീ വലിച്ചു വാരി കീറി ഒട്ടിക്കുന്നുണ്ട്. അതിനുള്ള പണി നിനക്ക് തരാണ്ടിരുന്നാ പറ്റില്ലല്ലോ. നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീ ട്ടാ. എല്ലാ പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ. ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. നൂറിൽ ഒന്നേ ഇത് കാണുള്ളൂ. നീ വിചാരിച്ചിട്ടാവും ഞാൻ അതൊക്കെ മറന്നു, ഞാൻ അതൊക്കെ വേറെ രീതിയിൽ പോയി എന്നൊക്കെ നീ വിചാരിക്കണ്ടാവും. പക്ഷേ ഞാനൊന്നും മറന്നിട്ടില്ലടാ. ഞാൻ മറക്കോ അങ്ങനെ? നീ എനിക്കിട്ട് തന്ന പണി ഞാൻ മറക്കോടാ മോനെ? ഏ കൈസേ, മിസ്റ്റർ കൈസേ, തീട്ടം നീനി തീട്ടം നീനി കെട്ടികൾക്ക് തീട്ടം തിന്നാൻ കൊണ്ടു കൊടുക്കണ്ടല്ലോ. നീ മറ്റേ ഇങ്ങനെ ഉണ്ടാക്കിയ കാശ്, ഞങ്ങളൊക്കെ വിറ്റുണ്ടാക്കിയ കാശ് നീ തീട്ട കെട്ടിയോ കെട്ടിയോൾക്കും നിന്റെ അനിയനിക്കും നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ഒക്കെ നീ കൊണ്ടു കൊടുക്കണ്ടല്ലോ തിന്നാന്, തീട്ടം തിന്നാന്. ഏ അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താ?
എന്തൊരു വൃത്തികെട്ട ഭാഷയിലാണ് സംസാരിക്കുന്നതെന്നറിയാമോ? ഇനിയും ബാക്കി അങ്ങോട്ടുണ്ട്, ഇതിലും മോശപ്പെട്ട ലാംഗ്വേജ് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെയാണ് പ്രശ്നം. ഇവിടെയാണ് നമുക്ക് ഒരിക്കലും ഇവരെ ന്യായീകരിക്കാൻ പറ്റാത്തത്. എത്ര ന്യായമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര നന്നായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര നന്നായിട്ട് മക്കളെ വളർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരിക്കലും ഇവരെ ന്യായീകരിക്കാൻ പറ്റാത്തതിനുള്ള മെയിൻ റീസൺ ഇതാണ്. ഷാജിത ഈ ഒരു ലാംഗ്വേജ് മാറ്റുവാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ ഷാജിത കാണുവാണെന്നുണ്ടെങ്കിൽ ദയവ് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഭാഷ മാറ്റ്, അത്യാവശ്യം മാന്യമായിട്ട് സംസാരിക്കുക. ഇങ്ങനെ അഗ്രസീവ്നെസ് കാണിച്ചിട്ട് ഒന്നും നേടാനില്ല, ഷാജിതയ്ക്ക് ഒന്നും കിട്ടത്തില്ല. ജനങ്ങളുടെ അടുത്ത് നിന്ന് ഹേറ്റ് കിട്ടുമെന്നല്ലാതെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഷാജിത ഇപ്പൊ ഒരു ഷോപ്പ് തുറക്കുകയാണ്, നല്ല രീതിയിൽ ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഷാജിതയ്ക്കുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ തെറി പറയുന്നത്? അഞ്ച് ആൺമക്കളാണ്. ദൈവം സഹായിച്ച് ദൈവമായിട്ട് കനിഞ്ഞനുഗ്രഹിച്ചു കൊടുത്തിട്ടുള്ള അഞ്ച് ആൺമക്കളുണ്ട് ഷാജിതയ്ക്ക്. അവരെ അഞ്ചു പേരെ നല്ല രീതിയിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉമ്മയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഷാജിത മാറുക, ഷാജിത മാറി ചിന്തിക്കുക, ഇങ്ങനെ തെറി പറയാതിരിക്കുക. നിങ്ങളെ നെഗറ്റീവ് പറയുന്നവരെ കുറിച്ചിട്ട് സംസാരിച്ചോ, അവരെ വിമർശിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചോ. എന്തിനാണ് തെറി പറയുന്നത്, മോശപ്പെട്ട ഭാഷ ഉപയോഗിക്കുന്നത്? സ്വന്തം ഉമ്മ മോശപ്പെട്ട ഭാഷ ഉപയോഗിക്കുമ്പോൾ ആ മക്കളും ഇത് കണ്ടിട്ടല്ലേ പഠിക്കുന്നത്, ഇത് കണ്ടിട്ടല്ലേ വളർന്നു വരുന്നത്. ഷാജിത തന്നെ ലൈവ് വീഡിയോയിൽ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ ആരും മോശം പറയണ്ട, അവർക്കെതിരെ ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കും. പക്ഷെ ഷാജിത ചെയ്യുന്ന എന്താണ്? യൂട്യൂബിൽ വന്ന് പബ്ലിക്കായിട്ട് നമുക്കെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ പബ്ലിക്കായിട്ട് വന്ന് കിടന്ന് ഇമ്മാതിരി തോന്നിവാസം പറയുമ്പോൾ, ഇത്തരം വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുമ്പോൾ ആൾക്കാർ തിരിച്ചു പറയും, ആൾക്കാർ എതിർക്കും, ആൾക്കാർ റിയാക്ട് ചെയ്യും. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. റിയാക്ട് ചെയ്യാനുള്ള കാരണമുണ്ടാക്കി വെച്ചത് ആരാണ്? ഷാജിത ഷാജി എന്ന് പറയുന്ന സ്ത്രീയാണ്. എന്തൊക്കെ വൃത്തികേടുകളാണ് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മാന്യമായിട്ട് ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ജീവിച്ചോ. നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവുകൾ വരും, ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുമ്പോൾ നെഗറ്റീവുകൾ വരും. ഈവൻ എനിക്ക് തന്നെ എന്തുമാത്രം നെഗറ്റീവുകൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിന് മാത്രം ഒന്നും ചെയ്തിട്ടില്ല. എന്നെ വിമർശിച്ചോളൂ, കുഴപ്പമില്ല. ഈവൻ ഞാൻ നല്ല വൃത്തിയായിട്ട് വസ്ത്രം ധരിച്ചു വന്നാലും, എൻ്റെ ശരീരം മൊത്തം മറച്ച് വസ്ത്രം ധരിച്ചു വന്നാലും, എൻ്റെ മുഖത്തെ ഫീച്ചേഴ്സിനെ വെച്ച് വരെ വൃത്തികെട്ട കമന്റുകൾ അടിക്കുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും നെഗറ്റീവ് വരും. എത്ര മാന്യമായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര നന്മ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ പറയും. അത് പറഞ്ഞോട്ടെ. പക്ഷേ ഷാജിതയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത് എന്തുകൊണ്ടാണ്? ഷാജിതയെക്കുറിച്ച് ഓർത്ത് അസൂയ ഉള്ളത് കൊണ്ടാണോ? ഒന്നുമല്ല. ഷാജിതയുടെ പ്രവൃത്തിയാണ് അതിന് മെയിൻ കാരണം. ഷാജിതയെ വില്ലനാക്കിക്കൊണ്ടിരിക്കുന്നത് ഷാജിതയുടെ നാവാണ്. നാവ് പിഴച്ചു കഴിഞ്ഞാൽ എല്ലാം പിഴയ്ക്കും, അതാണ് യാഥാർത്ഥ്യം. വന്നിരുന്ന് മോശപ്പെട്ട ലാംഗ്വേജിൽ സംസാരിക്കാതെ ഇരിക്കുക. ഇത് ജനങ്ങൾ കാണുന്നതാണ്, ആൾക്കാർ കാണുന്നതാണ്. ഷാജിതയുടെ മക്കളുടെ പ്രായമുള്ള മക്കൾ കാണുന്നുണ്ട്. അവരൊക്കെ എന്തായിരിക്കും വിചാരിക്കുക?
അറ്റ്ലീസ്റ്റ് ആ മക്കളെ മാറ്റി നിർത്തിയിട്ടെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കുക. ഇന്റർവ്യൂവിൽ നല്ല രീതിയിൽ സംസാരിച്ചല്ലോ, നല്ല ഭാഷ ഉപയോഗിച്ചല്ലോ. അപ്പോൾ നല്ല ഭാഷ ഉപയോഗിക്കാനൊക്കെ അറിയാം, മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്, അറിഞ്ഞുകൊണ്ട് വേണമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഷാജിദ കൊണ്ട് കേസ് കൊടുത്താലും പോലീസുകാർ എന്തുകൊണ്ടാണ് അതിനെ കാര്യമാക്കാത്തത്? ഷാജിദ ഈ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, മാന്യമല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്, ആ രീതിയിലാണ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഷാജിദയുടെ വീഡിയോസും സൈബർ സെല്ലിലുള്ളവർ കാണുന്നതാണല്ലോ. അപ്പൊ ഷാജിദ ആർക്കെതിരെ കൊണ്ട് പരാതിപ്പെട്ടാലും ഒരു കാര്യവും ഇല്ലാതെയാകുന്നത് അതുകൊണ്ടാണ്. കാര്യം ഷാജിദയെ വിമർശിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഷാജിദ ചെയ്തു വെക്കുന്നുണ്ട്. വിമർശിക്കുന്നവരെ പറഞ്ഞോ, തിരിച്ചു പറയുകയോ എതിർക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ മോശപ്പെട്ട ലാംഗ്വേജ് ഉപയോഗിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. യൂട്യൂബിൽ വന്ന് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ചിന്തിക്കേണ്ട പ്രവർത്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, മോശപ്പെട്ട ലാംഗ്വേജ് ഉപയോഗിക്കാതിരിക്കുക. അറ്റ്ലീസ്റ്റ് മാന്യമായിട്ട് സംസാരിക്കുക. എന്ത് വിമർശനം നടത്തുവാണെന്നുണ്ടെങ്കിലും മാന്യമായിട്ട് വിമർശിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമല്ലോ, അങ്ങനെ ചെയ്യുക. ഇനി ഷാജിദയ്ക്ക് നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഷാജിദ ചെയ്യേണ്ടതും അതുതന്നെയാണ്. നല്ല രീതിയിൽ സംസാരിച്ചൊന്ന് നോക്ക്, നല്ല രീതിയിൽ ജീവിച്ച് നോക്ക്, നല്ല ഭാഷയിൽ യൂട്യൂബിൽ ഇനി വീഡിയോ ഇട്ട് നോക്ക്. ഷാജിദയെ ഇപ്പൊ ഹേറ്റ് ചെയ്യുന്നവരും ഷാജിദയെ സപ്പോർട്ട് ചെയ്യും, ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ സപ്പോർട്ട് ഷാജിദയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാജിദ ചെയ്യേണ്ട അതാണ്. അങ്ങനെ ചെയ്യാത്തൊരു സ്ത്രീയെ നമുക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? അവരെ വിമർശിക്കാതെ വേറെ വഴിയില്ല.